പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ പരിപൂർണമായി അങ്ങയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഈ ആരാധനയുടെ സമയത്തും ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും ദിവ്യകാരുണ്യനാഥ, നിന്നിൽ നിന്നുള്ള സ്നേഹവും നിന്നിൽ നിന്നുള്ള സംരക്ഷണവും ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോയെ, നീ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഈ ആരാധനയുടെ സമയത്ത് ഞങ്ങളിരുന്ന് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോഴും അങ്ങ് ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ വാക്കുകളിൽ, ഞങ്ങളുടെ ചിന്തയിൽ, ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ വരുന്ന ഓരോ കുറവുകളും ഈശോയെ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന നീ മനസ്സിലാക്കുകയും അതിനെ നല്ലതായ രീതിയിൽ ക്രമീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുകയും ചെയ്യണമേ ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയേണ്ട ഒരു അനുഭവമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നൊരു വചനമാണ്, ഒരു വാക്യമാണ് ഈശോയുടെ തിരുവചനം. നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയേണ്ട ഒരു അനുഭവമാണ്. വചനം കൊണ്ട് ഹൃദയം നിറഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ വലിയ ഇടപെടലുകൾ ഉണ്ടാവുകയുള്ളൂ. ഈ ലോകത്തിൽ നമുക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയേണ്ടത് ആവശ്യമാണ്. പരിശുദ്ധ അമ്മയിൽ വചനം നിറഞ്ഞപ്പോൾ അവൾക്ക് ലോകരക്ഷകനെ ഈ ലോകത്തിൽ നൽകുവാനായി സാധിച്ചു. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഒരു രക്ഷകനായി നീ അവതരിക്കണമെങ്കിൽ, നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു രക്ഷയുടെ, ഒരു നല്ല മനുഷ്യൻ്റെ, സഹായിക്കുന്ന ഒരു രക്ഷകൻ്റെ ഭാവം നിന്നിലേക്ക് ആത്മാർത്ഥമായി വരണമെങ്കിൽ വചനം നിൻ്റെ ഹൃദയത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിറയേണ്ടത് ആവശ്യമാണ്. വചനത്തിൻ്റെ നിറവിനായി എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുസാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് ഈശോയെ നിൻ്റെ വചനത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ നിൻ്റെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴങ്ങളിൽ പതിപ്പിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യമാണ്. അത് രാവിലെ തന്നെ ഈശോ എഴുന്നേറ്റ് വിജനമായ ഒരിടത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചു.
രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു ഈശോയെ നമ്മളിവിടെ കാണുകയാണ്. നമ്മുടെ ഈ ആരാധനയും അത് രാവിലെ 3 മണിക്കാണ് നമുക്ക് ലഭ്യമാവുക. അതിരാവിലെ തന്നെ നമുക്കത് ലഭ്യമാവുകയാണ്. തമ്പുരാൻ്റെ കൂടെയായിരിക്കാൻ, പിതാവായ ദൈവത്തോട് കൂടെയായിരിക്കുവാനാണ് പുത്രനായ മിശിഹ തമ്പുരാൻ ഒരു വിജനപ്രദേശത്തേക്ക് മാറിയിരുന്ന് തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുകയാണ്. നമ്മളും നമ്മുടെ ജോലി തിരക്കിൽ നിന്നും, ഒരുപാട് ജോലി തിരക്കുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അതിൽ നിന്നും ഒരു ചുവട് മാറിയിരുന്ന് ഒരു വിജനമായ പ്രദേശത്തേക്ക്, ശാന്തമായ പ്രദേശത്തേക്കൊന്ന് മാറിയിരുന്ന് പിതാവായ ദൈവത്തോട് ഈശോ പ്രാർത്ഥിച്ചതുപോലെ ശാന്തമായി നമുക്ക് കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിക്കാനായി സാധിക്കണം. ഈശോ ഒരുപാട് തിരക്കുള്ള ഒരു ദിവസമാണ് ഈശോയുടെ ജീവിതത്തിൽ. അവിടുന്ന് രോഗികളെ സുഖപ്പെടുത്തി, പാപികളെ മാനസാന്തരപ്പെടുത്തി, ദുരാത്മാക്കളെ പുറത്താക്കി. അവിടുന്ന് ശാരീരികമായി വളരെ ക്ഷീണിതനാണ്. എന്നിട്ടും അവിടുന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനായി പോവുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ പിതാവുമായുള്ള ബന്ധം അവിടത്തേക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. നമ്മളെത്ര ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞാലും എത്രമാത്രം തിരക്കുകളും ഭാരങ്ങളും ആകുലതകളും എന്തുണ്ടെന്ന് പറഞ്ഞാലും ശരി, എത്രമാത്രം ജോലിയാണ്, എനിക്കത് മാറ്റിവെക്കാൻ പറ്റാത്ത ജോലിയാണ് എത്രമാത്രം എന്ന് പറഞ്ഞാൽ പോലും ഈശോയുടെ മാതൃക നമ്മൾ പിന്തുടർന്നാൽ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഈ പിതാവുമായിട്ടുള്ള ബന്ധം ഈശോയ്ക്ക് അത്രമാത്രം പ്രധാനപ്പെട്ടതായിരുന്നുകൊണ്ട്, പിതാവിൽ നിന്നുമായിരുന്നു അവൻ ആ ശക്തി മുഴുവൻ സ്വീകരിച്ചിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവോട് ഒരുമിച്ചാണ് ആ തൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തിരുന്നത് കൊണ്ട് പിതാവുമായുള്ള ബന്ധത്തിലായിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. അത്ര പ്രധാനപ്പെട്ടതായിരുന്നു. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സമയം കിട്ടാറുണ്ടോ? അതോ നമ്മുടെ തിരക്കുകൾക്ക് മുൻഗണന നൽകി പ്രാർത്ഥന നമ്മൾ മാറ്റിവെക്കാറുണ്ടോ? അങ്ങനെയുണ്ട് എങ്കിൽ, മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. തമ്പുരാൻ നൽകുന്ന വലിയ സ്നേഹം. സഹോദരങ്ങളെ, ഈശോ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ ആവശ്യത്തിലും അവർ നമ്മുടെ കൂടെയുണ്ട്. ഈശോ പ്രാർത്ഥിച്ചത് ഒരിക്കലും ഈശോയ്ക്ക് വേണ്ടിയായിരുന്നില്ല, തനിക്ക് വേണ്ടിയായിരുന്നില്ല. പിന്നെയോ നമ്മളെപ്പോലെയുള്ള പാപികൾക്ക് വേണ്ടിയാണ് അവിടുന്ന് നമുക്കൊരു മാതൃക കാണിച്ചു തരികയാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചാകാൻ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ഈശോ അവിടുന്ന് ഒരു വലിയ മാതൃക കാണിച്ചു തരിക ചെയ്തത്.
പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ്, ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ദൈവത്തോട് ആലോചന ചോദിക്കുന്നതിന് പകരം പ്രവൃത്തികളെല്ലാം ചെയ്ത് പരാജയത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ, അതിൻ്റെ പടുകുഴിയിലേക്ക് എത്താറായി കഴിയുമ്പോൾ, പരാജയത്തിൻ്റെ എല്ലാ സൂചനകളും വന്നു കഴിയുമ്പോഴാണ് പലപ്പോഴും തമ്പുരാനെ വിളിക്കുക. ചില കുട്ടികൾ പരീക്ഷ എഴുതിയതിന് ശേഷം തമ്പുരാൻ്റെ മുമ്പിൽ പോയിരുന്ന് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ, പഠിക്കാനുണ്ടായിരുന്ന സമയത്ത് പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല, അല്ലെങ്കിൽ തലയിൽ പഠിച്ചൊരു തലയിൽ കയറുന്നില്ല, ആ ഒരു സമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ച് കൃപ ചോദിച്ച് പഠിച്ച് പരീക്ഷ എഴുതേണ്ടതിന് പകരം പരീക്ഷ കഴിഞ്ഞതിന് ശേഷം തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ മാറുകയാണ് പലപ്പോഴും നമ്മുടെ നിയോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ. പ്രാർത്ഥിക്കേണ്ട സമയത്ത് പലതും നമ്മൾ പ്രാർത്ഥിക്കാൻ മറന്നു പോവുകയാണ്. തമ്പുരാൻ വലിയൊരു മാതൃകയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ്, അടയാളങ്ങൾ ചെയ്യുന്നതിന് മുമ്പ്, പിശാചുകളെ എപ്പോഴും ഈ പിതാവായ ദൈവത്തോടുള്ളൊരു ബന്ധം ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സുവിശേഷം മുഴുവൻ എടുത്ത് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഈശോയെ, നീ പിതാവുമായുള്ള ഒരു സ്നേഹബന്ധത്തിൽ എത്രമാത്രം പ്രാധാന്യം കൊടുത്തുവോ അതുപോലെ ഈശോയെ, ദിവ്യകാരുണ്യനാഥനായ നിന്നോട് ഞങ്ങളുടെ ഒരു സ്നേഹബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുവാനുള്ള കൃപ കൂടി നീ തന്നെ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരരെ, നമ്മുടെ ജീവിതത്തിൽ പല വേദനകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാവും. പലതരം വേദനകളിലൂടെയും സങ്കടങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടാവും. അങ്ങനെയെല്ലാം കൊള്ളട്ടെ. പക്ഷേ ഈശോ എന്ന് പറയുന്ന ആ സ്നേഹിതൻ്റെ സാന്നിധ്യം, ഈശോയ്ക്ക് കൊടുക്കേണ്ട ഒരു പ്രാധാന്യം നമ്മുടെ പ്രാർത്ഥനയിലൂടെ, സന്ധ്യാപ്രാർത്ഥനയിലൂടെയാണ്, പ്രഭാത പ്രാർത്ഥനയിലൂടെയാണ്. അത് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ധാരാളം മക്കളുണ്ട്. അത് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. നമുക്കത്രയും പറ്റിയില്ലെങ്കിൽ പോലും സായം സന്ധ്യയെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് വരുന്ന സമയം നമുക്ക് കുറച്ച് സമയം പ്രാർത്ഥിക്കാനായി സാധിക്കും. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ കുറവ് കൊണ്ടുവന്നാൽ നമുക്ക് ലഭിക്കേണ്ട ദൈവകൃപകളിൽ കുറവുണ്ടാകും എന്ന കാര്യം മറന്നു പോകരുത്. നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും ഈശോയുടെ ഈ ഒരു സ്നേഹം അനുഭവിക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത വ്യക്തികൾ, പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത വ്യക്തികൾ, അവരെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ ആരോഗ്യമുണ്ട്, സമയമുണ്ട്. നാളെ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ നമുക്ക് സമയവും ആരോഗ്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തമ്പുരാൻ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന സമയത്ത് പ്രാർത്ഥനയിലൂടെ അവിടത്തോടു കൂടിയായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ തൻ്റെ പരസ്യജീവിത കാലത്ത് സദാസമയവും പിതാവായ ദൈവത്തോട് ബന്ധത്തിലായിരുന്നതുകൊണ്ട് അവൻ്റെ പീഡാനുഭവ സമയത്ത് അവനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചു. ദൈവമായെടുത്തിട്ട് കൂടി പിതാവെ അങ്ങനെ ഉപേക്ഷിച്ചുവോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയിൽ അത്രമാത്രം പിതാവായൊരു ബന്ധത്തിലായിരുന്നു ഈശോയ്ക്ക് ചോദിക്കേണ്ടി വരുന്ന കുരിശ് കാൽവരിയിൽ കുരിശിൻ്റെ മരണസമയത്ത്. നമ്മുടെ വേദനകളിൽ നമ്മൾ ചോദിക്കൊരു ചോദ്യം, കർത്താവെ നീ ഇത് കാണുന്നില്ലേ, ഞാൻ വേദന സഹിക്കുന്നത് നീ കാണുന്നില്ലേ, ഞാൻ സങ്കടപ്പെടുന്നത് നീ കാണുന്നില്ലേ എന്ന് ചോദിക്കും. പക്ഷേ അതിനു മുമ്പ് നമ്മൾ പിതാവായിട്ടുള്ള ദൈവത്തോട് ഈശോയോട് അത്രമാത്രം അഗാധമായ ഗാഢമായ ബന്ധത്തിലായിരുന്നു, അല്ലെങ്കിൽ ഈശോമായ ബന്ധത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നുവെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.